പല ആളുകൾക്കുണ്ടാകുന്ന ഒരു ശാരീരിക പ്രശ്നമാണ് കൈകൾക്കുണ്ടാകുന്ന തരിപ്പുകൾ. പലപ്പോഴും എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുമ്പോൾ കൈകൾ തരിച്ചു പോകുന്നു, അല്ലെങ്കിൽ ഏഹ്, ജോലിയൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. വണ്ടി ഓടിക്കുമ്പോഴേക്ക് കുറച്ച് സമയം ആക്സിലേറ്ററൊക്കെ പിടിക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ സ്റ്റെയറിങ് പിടിക്കുമ്പോഴേക്ക് കൈകൾ തരിക്കുന്നു. സ്ത്രീകളാണെങ്കിൽ എന്തെങ്കിലും കത്തിയൊക്കെ പിടിച്ച് എന്തെങ്കിലും അരിയുമ്പോഴേക്കൊക്കെ ഏഹ്, ശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ തരിപ്പ് അനുഭവപ്പെടുന്നു, രാത്രികാലങ്ങളിൽ കൂടുന്നു എന്നുള്ള പല രോഗലക്ഷണങ്ങളുമുള്ള ഒരു രോഗാവസ്ഥയാണ് carpal tunnel syndrome. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കാർപ്പൽ ടണൽ സിൻഡ്രോമിനെ കുറിച്ചാണ്. ഞാൻ Doctor Muhammed Aslam, Chief Consultant, Medicare Homoeopathic Medical Center and Visiting Consultant, Medicinal Homeopathy, Perinthalmanna. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന കാർപ്പൽ ടണൽ സിൻഡ്രോം പല ആളുകൾക്കും ഇന്ന് സ്ത്രീകളിലൊക്കെ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് കൈകൾക്കുണ്ടാകുന്ന തരിപ്പുകൾ എന്ന് പറയുന്നത്. നമ്മുടെ മണിബന്ധത്തിന് താഴെ ഉണ്ടാകുന്ന കാർപ്പൽ ടണൽ എന്ന് പറയുന്ന ഒരു ഒരു പേശിയുണ്ട്. ആ പേശിക്ക് താഴെയാണ് നമ്മുടെ പല ഞരമ്പുകളും കടന്നു പോകുന്നത്. ആ കാർപ്പൽ ടണലിൽ ഉണ്ടാകുന്ന കംപ്രഷൻ മൂലം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മീഡിയൻ നെർവ് എന്ന് പറയുന്ന നെർവിന് കംപ്രഷൻ വരികയും അത് കൈകൾക്കും വിരലുകൾക്കും തരിപ്പുണ്ടാക്കുകയും അത് സ്വാഭാവികമായിട്ട് ജോലി ചെയ്യുന്നതിനൊക്കെ തടസ്സമുണ്ടാക്കുകയും ശക്തമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു രോഗാവസ്ഥയാണ്. പല സ്ത്രീകളിലും ഇന്ന് ഇത് കണ്ടുവരുന്നുണ്ട്. ഈ കൈകൾക്കുള്ള തരിപ്പുകളും പുരുഷന്മാരിലും ധാരാളം കണ്ടുവരുന്നുണ്ട്. പലതും സർജറി എന്നുള്ള ഓപ്ഷനിൽ പല ആളുകളും പോവാറുണ്ടെങ്കിലും പലതും നമുക്ക് ട്രീറ്റ്മെൻറ്റ് മെഡിസിനിൽ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്ന സാഹചര്യങ്ങളും ഇന്ന് നിലവിലുണ്ട്. ഇപ്പോൾ ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രോം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, നമ്മളെ കൈകൾ തലക്ക് വെച്ച് കിടക്കുക, അല്ലെങ്കിൽ നല്ല ഭാരമായിട്ടുള്ള വസ്തുക്കൾ സ്ഥിരമായിട്ട് എടുക്കുക, അത്തരം ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഇതിനെ നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് എക്സസൈസുകളുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന രണ്ട് മാർഗ്ഗങ്ങളാണ്. ഒന്ന്, നമ്മളെ മഞ്ഞ ബോൾ പോലെ നമ്മുടെ സ്മൈലിയൊക്കെ വരുന്ന ബോളുകളുണ്ട്, സ്പോഞ്ച് ബോളുകൾ. ഈ സ്പോഞ്ച് ബോളുകൾ നമ്മൾ ഒരു മുപ്പത് പ്രാവശ്യമെങ്കിലും രാവിലെയും മുപ്പത് പ്രാവശ്യം രാത്രിയും വൈകുന്നേരവും നമ്മൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് ഇതിന് ഇതിൻ്റെ വേദനയും അതുപോലെ തരിപ്പ് കുറക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. അതുപോലെ തന്നെ നമ്മളെ വിരലുകൾ പിടിച്ചിട്ട് മാക്സിമം പുറകിലേക്ക് വലിച്ച് കുറച്ച് സമയം പിടിക്കുകയും റിലാക്സ് ചെയ്യുകയും അതുപോലെ മുൻഭാഗത്തേക്കും ഇത്തരം ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു കംപ്രഷൻ നമുക്ക് കുറക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരം ചെറിയ എക്സസൈസുകൾ നമ്മൾ വീട്ടിൽ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ചികിത്സ എന്നുള്ള രീതിയിൽ നമുക്ക് ഹോമിയോപ്പതി ചികിത്സയിൽ ഇതിൻ്റെ കംപ്രഷൻ്റെ കുറക്കാനും അതുപോലെ ഇതിൻ്റെ പെയിനും ഇതുപോലെ നമ്പ്നെസ് ഈ ഒരു കൃത്യമായിട്ടുള്ള ഈ മരവിപ്പും കുറക്കാനും നമുക്ക് കൃത്യമായിട്ടുള്ള മരുന്നുകൾ ഇന്ന് അവൈലബിൾ ആണ്. കോസ്റ്റിക്കം, അതുപോലെ റൂട്ട, ആർണിക്ക പോലെയുള്ള പല മെഡിസിൻസ്, വയോള ഓഡറേറ്റ് പോലെയുള്ള വിവിധ മരുന്നുകൾ ഇന്ന് ഹോമിയോപ്പതിയിൽ ഇന്ന് ഈ ഒരു കോസ് കാർപ്പൽ ടണൽ സിൻഡ്രോമായിട്ടുള്ള ലക്ഷണങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. വളരെയധികം എഫക്റ്റീവായിട്ട് തന്നെ നമുക്കിത് പല കണ്ടീഷനിലും നമുക്ക് സർജറി ചെയ്യാതെ തന്നെ നമുക്കിത് മരുന്നുകൾ കൂടെ തന്നെ നമുക്കത് മാനേജ് ചെയ്യാനും പറ്റാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടുള്ള രോഗലക്ഷണങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കാർപ്പൽ ടണൽ സിൻഡ്രോമിനെ നമുക്ക് ഏഹ് മനസ്സിലാക്കാവുന്നതാണ്. ഇത്തരം തരിപ്പും കൈകൾക്കുണ്ടാകുന്ന കാര്യങ്ങളും അതുപോലെ ബ- എന്തെങ്കിലും വ- ഡ്രസ്സുകളോ കത്തികളോ ഒക്കെ പിടിക്കുമ്പോൾ കൈകളിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥ, അതുപോലെ കൈകൾ മുറുക്കാൻ പറ്റാത്ത അവസ്ഥ, ഈ രോഗലക്ഷണങ്ങൾ തന്നെയാണ് ഇത് നമ്മൾ കണ്ടെത്താനുള്ള ഏഹ് ഇതായിട്ട് നമുക്ക് ക്ലിനിക്കലി നമുക്ക് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഏഹ് ഇതിൻ്റെ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന് പറയുന്ന എൻ സി എസ് എന്ന് പറയുന്ന ടെസ്റ്റുകൾ വഴി ഒരു ന്യൂറോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഈ ടെസ്റ്റുകൾ വഴി നമുക്ക് എത്രത്തോളം നമ്മുടെ ഈ ഒരു മീഡിയൻ നെർവിന് കംപ്രഷൻ ഉണ്ട് എന്നുള്ളത് രണ്ട് കൈകൾക്കും ഇത് ബാധിക്കാം, വലത് കൈകൾക്കും ഇടത് കൈയിനും ഇത് ബാധിക്കാം. അപ്പോൾ ചില ആളുകൾക്ക് ഒരുമിച്ച് രണ്ട് കൈകൾക്കും വരാറുണ്ട്, ചിലപ്പോൾ മാറി മാറിയും വരാറുണ്ട്. അപ്പോൾ ഈ രോഗലക്ഷണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ളൊരു ശ്രദ്ധ നമ്മൾ കൃത്യമായിട്ട് പരി കൂടുതൽ വെയിറ്റ് എടുക്കുന്നത്, അതുപോലെ തലക്ക് കൈവച്ച് കിടക്കുന്നത്, അമിതമായിട്ടുള്ള ഭാരം എടുക്കുന്നത് പോലെയുള്ള ഏഹ് സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ തന്നെ, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഇതിന് നമുക്ക് നല്ല രീതിയിൽ പരിഹാരം കാണാൻ പറ്റും. ഈ വിഷയം നിങ്ങളുമായി പങ്കുവച്ചത് ഞാൻ Dr.Muhammed Aslam. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you.